ഹലോ വക്കീലെ, എന്തായി?
ആ എടോ, നാളെ രാവിലെ ഫുൾ ഡീറ്റെയിൽസും കിട്ടും.
അത്ര സമയം എടുക്കൂ?
ആവണി അറിയാതെ കിട്ടണ്ടേ? അത് മാത്രമല്ലടോ, ആ ബാങ്കിൽ എൻ്റെ ഒരു പരിചയക്കാരുണ്ട്. അയാൾ ഇന്ന് ലീവാ. അയാൾ വന്നിട്ട് ഈ ഡീറ്റെയിൽസ് എടുക്കുന്നതാ നല്ലത്, ഇല്ലെങ്കിൽ മാറ്റർ ലീക്കാവും.
എത്രയും പെട്ടെന്ന് വേണം വക്കീലെ. എനിക്കിവിടെ അവളുടെ ഷോ കണ്ട് മടുത്ത്. അവൾക്ക് ഞാൻ വാങ്ങിക്കൊടുത്ത സ്കൂട്ടർ വേണ്ട, ഇവിടെ ഞാൻ വാങ്ങിക്കൊണ്ടുവന്ന സാധനങ്ങളുണ്ടാക്കിയ ഫുഡ് അവൾക്ക് വേണ്ട, അവൾക്ക് എന്നെ വേണ്ട.
അതൊന്നും വേണ്ടേ? പിന്നെ എന്തിനാടോ അവൾ തൻ്റെ വീട്ടിൽ താമസിക്കുന്നത്?
ഞാൻ വിളിക്കാം വക്കീലെ.
പ്രകാശേട്ടാ, ഇവളോട് മര്യാദയ്ക്ക് സംസാരിക്കാൻ പറ.
അവള് മോശമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ, നല്ല ഫുഡ് ഉണ്ടാക്കാമല്ലോ പറഞ്ഞേ.
അപ്പൊ നിങ്ങൾ ഈ കഴിക്കണ ഭക്ഷണം കൊള്ളില്ലേ? ചോദിച്ചേട്ടില്ലേ?
നമുക്കിത് പിന്നെ സംസാരിക്കാം.
പറ്റില്ല, ഇപ്പൊ സംസാരിക്കണം. ഞാനീ ഉണ്ടാക്കിയ ഭക്ഷണം നല്ലതാണോ അല്ലയോ?
പറ അച്ഛ കൊള്ളില്ലാന്ന്.
എന്നാ കേട്ടോ, കൊള്ളത്തില്ല. ജു, നീ ഇങ്ങനെ കരയല്ലേ? നീ നിർബന്ധിച്ചോണ്ടല്ലേ ഞാൻ അങ്ങനെ പറഞ്ഞത്.
എന്നെ കെട്ടിയാ നീ ഒരിക്കലും കരയേണ്ടി വരില്ലെന്ന് നിങ്ങൾ എന്നോട് പറഞ്ഞത് മറന്നോ?
അയ്യേ, ഇത് എന്ത് ഭയങ്കര ഡയലോഗാണ് അച്ഛാ.
ഇവിടെ സംസാരിക്കുന്ന കേട്ടാ, ഒരമ്മയോട് പറയേണ്ട വർത്താനാണോ അവള് പറയുന്നത്?
ഞാൻ അമ്മയെ കണ്ടു പഠിക്കുന്നതാ ഇതൊക്കെ.
കേട്ടാ അവളുടെ സംസാരം കേട്ടാ, തറുതല മാത്രമേ പറയൂ.
ദേവു മിണ്ടാതിരുന്നേ, അമ്മ സീരിയസ് ആയിട്ട് കരയാ.
ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണം കൊള്ളില്ലേ നിങ്ങൾക്ക് എന്നോട് പറഞ്ഞൂടെ? എന്തിനാ എല്ലാവരുടെ മുമ്പിൽ വെച്ച് പറയുന്നേ?
അച്ഛൻ പറഞ്ഞതല്ലേ പിന്നെ സംസാരിക്കാന്ന്. അപ്പൊ അമ്മയല്ലേ പറഞ്ഞു ഇപ്പൊ സംസാരിക്കണമെന്ന് പറഞ്ഞ് ബിൽഡപ്പ് ഇട്ട് പോയത്.
അത് പോയിന്റ്, നീ നിർബന്ധിച്ചിട്ടാ ഞാൻ പറഞ്ഞേ.
സമ്മതിച്ചു, അതെന്റെ തെറ്റ്. പക്ഷെ പ്രകാശേട്ടാ, എനിക്കിവിടെ പ്രകാശേട്ടൻ മാത്രമേ ഉള്ളൂ.
ഏ, അപ്പൊ ഞാനോ? ഞാനില്ലേ?
നീ ഉള്ളതും ഇല്ലാത്തതും കണക്കാം. പ്രകാശേട്ടാ, എന്റെ കൂടെ നിൽക്ക് പ്രകാശേട്ടാ, എനിക്കിവിടെ വേറെ ആരുമില്ല. എന്റെ സ്വർണ്ണം എല്ലാം നിങ്ങൾ പണയം വെച്ചില്ലേ? ഞാനത് ചോദിക്കുന്നുണ്ടോ? എന്നോട് കള്ളത്തരം കാണിക്കുന്നില്ലേ? ഞാൻ എന്തെങ്കിലും ഇവിടെ മിണ്ടുന്നുണ്ടോ? തിരിച്ച് നിങ്ങൾക്ക് എന്റെ കൂടെ നിന്നൂടെ? ഞാൻ അത്രയല്ലേ ആഗ്രഹിക്കുന്നുള്ളൂ. ഇനിയും പ്രകാശേട്ടൻ എന്നെ തള്ളി പറഞ്ഞ ഞാൻ എന്തെങ്കിലും ചെയ്യും പ്രകാശേട്ടാ.
പാവല്ലേ?
ആ ബെസ്റ്റ്. അച്ഛനെ ഭീഷണിപ്പെടുത്തിട്ട് പോയതാ അമ്മ, മനസ്സിലായില്ലേ?
ഏയ് അതൊന്നുമല്ല, കൂടെ നിൽക്കാത്തതിന്റെ സങ്കടം.
ഭാര്യ കരഞ്ഞു കാണിച്ചപ്പോ പ്രകാശന മനസ്സലിഞ്ഞു. കഷ്ടം.
വാടി.
എന്താ ബുക്ക് ബുക്ക് എവിടുത്തെ?
ഇത് ഇത് ഞാൻ മേടിച്ചു തന്നാണ്.
നിങ്ങൾ എന്തേ കാണിക്കുന്നത്?
എന്റെ ചെലവിന് നിന്നിട്ട്.
എന്നെ വിടാ.
വാടി
നിങ്ങൾ നിങ്ങൾ എന്തേ കാണിക്കുന്നത്?
വാടി
എന്റെ കയ്യിൽ നിന്ന് വിടാൻ.
വാടി ഇങ്ങോട്ട്.
താഴെ അവരൊക്കെ കാണും.
കാണട്ടെ, എല്ലാരും കാണട്ടെ.
എന്നെ വിടാൻ.
ആഹാ
അമ്മ വിട.
വിട്ടോ, നീ മിണ്ടിപ്പോരുത്.
ചേട്ടൻ എന്തേ കാണിക്കണേ?
ഇവൾക്കേ ഞാനിവിടെ ചെലവിന് കൊടുത്തിട്ട് അവൾക്ക് ഞാൻ മേടിച്ചത് സ്കൂട്ടർ വേണ്ട, ഇവിടെ നിന്ന് ഞാൻ കൊടുക്കണ ഫുഡ് വേണ്ട, എന്നേ വേണ്ട. പിന്നെ ഇവിടെ എന്തിനാടാ ഈ വീട്ടിൽ നിൽക്കണത്? എന്തിനാ നിൽക്കണത്?
ചേട്ടാ
കൊച്ചു പറ,
ഒറ്റാളും ഇടപെട്ട് പോരുത്.
കൊച്ചിച്ചവലം പറ കൊച്ചിച്ച.
ചേട്ടാ നാട്ടുകാർ കാണും. ചേട്ടാ എന്തേ കാണിക്കണേ?
വീട്ടെന്നെ എന്നെ വിട.
നടക്കടി.
ചേട്ടാ.
ഇതെന്റെ വീടാണ്. എന്നെ വേണ്ടാത്തവർക്കേ ഈ വീട്ടിൽ സ്ഥാനമില്ല.
അച്ഛമ്മ വേഗം വാ,
എന്തു പറ്റി? അച്ചമ്മയ്ക്ക് ഇവിടെ കുറച്ച് പണിയുണ്ടല്ലോ.
അവിടെ വഴക്കാ.
വഴക്കോ? ആര്?
വല്യച്ഛനും വാണിയമ്മയും.
ആണോ?
വല്യച്ഛൻ വാണിയമ്മ ഗേറ്റിന്റെ പുറത്താക്കി. നമ്മളാരും വിളിച്ചിട്ട് വാണിയമ്മ വരുന്നില്ല.
അയ്യോ വാ നോക്കട്ടെ. ഡാ മോഹന, നീ അവളെ എവിടെ കൊണ്ടേ കളഞ്ഞ്? പോയി വിളിച്ചിട്ട് വരാൻ.
ഇല്ല, എനിക്ക് പറ്റില്ല.
ദേ വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നത്തിൽ നിൽക്കരുത്. നീയായിട്ട് ഉണ്ടാക്കി വെച്ച പ്രശ്നമാണ് ഇതെല്ലാം.
ആ ഞാനായിട്ടുണ്ടാക്കിയ പ്രശ്നം തീർക്കാൻ എനിക്കറിയാം. അമ്മ അമ്മയുടെ പണി നോക്ക്.
എടാ ഞാൻ മര്യാദക്കാ പറയണത്, പോയി അവളെ വിളിച്ചോണ്ട് വരാൻ.
ഞാൻ ബാലകൃഷ്ണ മകനാണെങ്കിൽ ഞാൻ വിളിച്ചോണ്ട് വരില്ല.
അതേ ബാലകൃഷ്ണന്റെ ഭാര്യയാണ് ഞാൻ, എനിക്കറിയാം എന്താ ചെയ്യേണ്ടത്. ആവണി, ആവണി, നീ ഇവിടെ ഇങ്ങനെ ഇരിക്കാണ്ട് അകത്തോട്ട് വാ.
അച്ഛമ്മ, ഞങ്ങൾ കുറെ നേരമായിട്ട് വിളിക്കുന്ന, വരുന്നില്ല.
ആവണി അമ്മയാ വിളിക്കണത്, കേറി വാ അകത്തോട്ട്. വന്നേ വാ, അമ്മയല്ലേ പറയണത്, വാ വാ.
ആ ഇവളെ ഈ വീട്ടിൽ കയറി ഞാൻ ഇറങ്ങിപ്പോ.
വാ മോളെ.
എന്റെ ഈ വീട്ടിൽ എനിക്ക് യാതൊരു വിലയില്ലേ?
നിന്റെ വീടാ? ആര് പറഞ്ഞത് നിന്റെ വീടാണെന്ന്? ഇത് എന്റെ വീടാണ്. എന്റെ കാലശേഷം വേണമെങ്കിൽ നീ എടുത്തോ, പക്ഷെ അപ്പോഴും ഒരു പ്രശ്നമുണ്ട്. അപ്പോഴും നിന്റെ മാത്രമല്ല, ദേ ഇവന്റെയും കൂടെ വീടാണ്.
അപ്പൊ എല്ലാരും കൂടെ എന്നെ തോപ്പിക്കാനുള്ള പരിപാടിയാണല്ലേ? ഞാൻ തോറ്റേറില്ല അമ്മ. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇവളങ്ങനെ ഈ വീട്ടിൽ കയറ്റിയ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി.
നീ എവിടെയെന്ന് വെച്ചാ ഇറങ്ങിപ്പോടാ, അത്രയും സമാധാനം ഉണ്ടാവുമല്ലോ. നീ വാ മോളെ, വാ. എന്നും ഓരോരോ പ്രശ്നങ്ങളാണല്ലോ ദൈവമേ. ഈ കുടുംബം ഇത് എങ്ങോട്ടാണ് ഈ പോണത്?
അമ്മ, അങ്ങേര് പറഞ്ഞതാ ശരി. ഇത് അങ്ങേരുടെ കൂടെ വീടല്ലേ, അവിടെ ഞാൻ താമസിക്കുന്നത് ശരിയല്ല.
ഇതൊരു മോഹന്റെ വീടല്ല, ഇത് എന്റെ വീടാ. എന്റെ കാലം കഴിയണവരെ നിനക്ക് ഇവിടെ താമസിക്കാം.
എന്നാലും അത് ശരിയല്ലമ്മ.
എന്ത് ശരിയല്ലാന്ന്? നിനക്ക് പോണെങ്കിൽ അവൻ ഗേറ്റിന് പുറത്താക്കിയപ്പോ പോവായിരുന്നില്ലേ? നീ പോയില്ലല്ലോ. അപ്പൊ ഇങ്ങും പോവാൻ തോന്നിയില്ലേ? പറ.
ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ലായിരുന്നമ്മ. ഞാൻ പോയ പിള്ളേരുടെ കാര്യം, ഇവിടുത്തെ കാര്യം, അങ്ങനെ നൂറ് കൂട്ടം കാര്യങ്ങൾ എൻ്റെ മനസ്സിലേക്ക് വന്നു. അതാ ഞാൻ അങ്ങ് പോവാതെ അവിടെ നിന്നത്. ഇനി എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോയാ ജാതക പ്രശ്നമാന്ന് പറഞ്ഞാൽ അവൻ എന്നെ ഏതെങ്കിലും ജോത്സ്യന്റെ അടുത്തേക്ക് കൊണ്ടുപോകും. ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും എൻ്റെ അച്ഛനോടും അമ്മയോടും ഞാൻ ഇതുവരെ പറഞ്ഞിട്ട് പോലുമില്ല.
നീ ഇപ്പൊ ഒന്നും ആരോടും പറയണ്ട. നിന്റെ കൂടെ എല്ലാത്തിനും ഞാനില്ലേ? നീ ആദ്യം നന്നായിട്ട് പഠിക്കാൻ നോക്ക്, ഒരു ജോലി വാങ്ങ്. അതോടെ ഈ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കും.
ഞാനൊന്ന് ചോദിച്ചോട്ടെ അമ്മ, അയാൾ എന്താണ് എന്നെ ജോലിക്ക് വിടാത്തത്? ഞാൻ ജോലിക്കോ ഇവിടെ ഇപ്പൊ എന്താണ് പ്രശ്നം?
അവന് ഷുഗറും പ്രഷറും മാത്രമല്ല, ഇതും പാരമ്പര്യമായിട്ട് പകർന്നു കിട്ടിയതാണ്. അതേ അവനെ, അവൻ്റെ അച്ഛനും എന്നെ ജോലിക്ക് വിടാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് ജോലിക്ക് പോകാൻ വലിയ ഇഷ്ടമില്ലാത്തോടം കൊണ്ട് അത് പ്രശ്നമായില്ല. പിന്നെ അതിന്റെ കാര്യം ഞാൻ ചോദിച്ചപ്പോ നിന്നോട് മോഹനൻ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് എന്നോടും പറഞ്ഞത്, എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണെന്ന്. ഇതൊക്കെ എന്ത് ഇഷ്ടമാണ് ദൈവമേ, എനിക്കറിയില്ല.
പരീക്ഷ ഇങ്ങ് അടുത്ത സ്ഥിതിക്ക് അയാൾ എന്നെ ദ്രോഹിക്കുന്നതിന്റെ അളവ് കൂടും. ഞാൻ ഒന്ന് രണ്ട് ദിവസം വല്ല ഹോസ്റ്റലിലോട്ട് മാറിയാലോ അമ്മ?
നീ ഒരു ഹോസ്റ്റലിലും പോണില്ല. എന്ത് കാര്യത്തിന്? നീ ഇവിടെ നിൽക്കും, ഇവിടെ നിന്നുകൊണ്ട് തന്നെ പഠിക്കും. ജോലി കിട്ടിയിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യം നോക്കാം.
എന്നെ അകത്തേക്ക് വിളിച്ച ദേഷ്യത്തില് അങ്ങേര് എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയി കാണോ അമ്മ?
അവനെങ്ങോട്ടും പോവില്ല, പോയ പോലെ തന്നെ തിരിച്ചു വരികയും ചെയ്യും. എവിടെ പോകാനാണ്? നീ ഇപ്പൊ വേറെ ഒന്നും ആലോചിക്കണ്ട, പഠിക്ക്.
അച്ഛൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ചോദിക്കേ.
അച്ഛൻ എപ്പോഴും ഇതുപോലൊക്കെ ചെയ്യുന്നേ?
ഏതുപോലെയൊക്കെ?
വിളിച്ച വാണിയമ്മ ചെയ്ത പോലെ.
പിന്നെ നോക്കിയിരിക്കത്തേ ഉള്ളൂ. നിങ്ങൾ ഏട്ടത്തിയെ പോലെ അല്ല ഞാൻ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാ പിന്നെ ഈ പടി അഞ്ചു ചവിട്ടില്ല.
അയ്യോ, പോകുമ്പോ ഒറ്റക്ക് പോണേ, എന്നെ വിളിച്ചോണ്ട് പോലെ.
ഞാൻ പോയാ നീയും ഉണ്ടാവും.
അമ്മയും മോളൊന്ന് നിർത്തുവോ? കുറെ നേരായില്ല.
ഇവൾക്ക് ഇതാരുടെ സ്വഭാവാ? എന്നെ ഒരു ബഹുമാനവും ഇല്ല.
അപ്പം നിന്റെ സ്വഭാവം തന്നെ ആയിരിക്കും.
ഒന്ന് പോയേ നിങ്ങള്. എന്നാൽ ഈ ഏട്ടത്തി എന്നാണോ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നത്?
ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വാണിയമ്മേനെ അല്ല പുറത്താക്കുന്നത്, അമ്മേനെ ആയിരിക്കും പുറത്താക്കുന്നത്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ അമ്മ?
എന്താ?
വാണിയമ്മ ജോലി നേടാൻ വേണ്ടി പി എസ് സി ടെസ്റ്റ് ചെയ്ത് കഷ്ടപ്പെടുന്നു. വേണേ വാണിയമ്മ എനിക്ക് റോൾ മോഡലാക്കാം. സകല നേരം കുത്തിത്തിരിപ്പായിക്കൊണ്ട് നിൽക്കുന്ന ഈ അമ്മേനെ ഞാൻ എങ്ങനെ റോൾ മോഡലാക്കും?
എടി, kerala ത്തിൽ ടോപ്പ് ബിസിനസ്മാൻമാരിൽ ഒരാളാ എന്റെ അച്ഛൻ.
അപ്പൂപ്പന്റെ കാര്യമല്ല ഞാൻ ചോദിച്ചേ, അമ്മയ്ക്ക് സ്വന്തമായിട്ട് എന്തുണ്ട്? ഒരു ഡ്രീം, എയിം, അംബീഷൻ എന്തെങ്കിലും അമ്മയ്ക്കുണ്ടോ? രാവിലെ ഉണ്ടാക്കുന്ന ഉണക്കപ്പുട്ടല്ലാതെ വേറെ എന്തെങ്കിലും ജീവിതത്തിൽ ചെയ്യണമെന്ന് അമ്മ ആഗ്രഹിച്ചിട്ടുണ്ടോ? ആ അമ്മയാണ് സ്വന്തം ഡ്രീമിന് വേണ്ടി കഷ്ടപ്പെടുന്ന വാണിയമ്മയെ കുറ്റം പറയുന്നത്.
അത് കലക്കി. ഇത്രയും ധൈര്യമാണെന്നാ
പ്രകാശ്, അവരെങ്ങോട്ടാടാ പോയത്?
ഞാൻ വിളിച്ചു നോക്കി അമ്മേ, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചേക്കാ.
ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിന് അവനോട് ഇറങ്ങിപ്പോവാൻ പറഞ്ഞതാ.
അത് അമ്മ മോഹനേട്ടനോടല്ല പറയേണ്ടത്, ഏട്ടത്തിയോടാ.
അഞ്ചു, നീ ഒന്നും മിണ്ടാതിരിക്കോ?
ഞാൻ കാര്യം തന്നെയാ പറഞ്ഞത്. നിങ്ങളോടാണ് അമ്മ ഇപ്പൊ ഇറങ്ങി പോകാൻ പറഞ്ഞെങ്കിൽ നിങ്ങൾക്ക് വിഷമം ഉണ്ടായില്ലേ? അതുപോലെ തന്നെയല്ലേ മോഹനേട്ടനും. അല്ലെങ്കിൽ തന്നെ മോഹനേട്ടന്റെ ഭാഗത്ത് എന്താണ് തെറ്റ്? ജോലിക്ക് വിട്ടില്ല, അത്രയല്ലേ ഉള്ളൂ.
അതെ, അത് തെറ്റ് തന്നെയാ.
അത് തെറ്റാണെങ്കിൽ ജോലിക്ക് പോയി കഴിഞ്ഞാൽ പ്രശ്നം അങ്ങോട്ട് തീരും. അല്ലാതെ ഭർത്താവിനെ വേദനിപ്പിക്കാൻ ഇമ്മാതിരി കാമുകന്റെ കൂടെ കറങ്ങി നടക്കുകയല്ല വേണ്ടത്.
ദേ, നീ മര്യാദയ്ക്ക് സംസാരിക്കണം.
നിങ്ങൾ കൂടുതൽ എന്നെ മര്യാദ ഒന്നും പഠിപ്പിക്കാൻ വരണ്ട. ഒരു ഗവൺമെന്റ് ജോലിയുടെ പേരും പറഞ്ഞ് രണ്ടും കൂടി അടിച്ചു പിരിഞ്ഞു. ഇപ്പൊ ഇതാ അമ്മ മോനെ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കിയിരിക്കുന്നു. ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഗവൺമെന്റ് ജോലി നിങ്ങൾക്ക് എന്തിനാ?
കുടുംബം മൊത്തം നശിച്ചാലും ആരൊക്കെ അടിച്ചു പിരിഞ്ഞാലും ഗവൺമെന്റ് ജോലി എന്ന് പറഞ്ഞ് ചാവാൻ നിൽക്കുക. ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടല്ലോ ഗവൺമെന്റ് ജോലി കിട്ടാൻ എന്തോ കാരണമുണ്ടെന്ന്. എനിക്ക് തോന്നുന്നത് ഇവർ ഈ ഗവൺമെന്റ് ജോലി വാങ്ങുന്നത് കുടുംബം മൊത്തം അടിച്ചു പിരിയാനാന്നാ. ഈ അമ്മ വിഷമിച്ച് നിൽക്കുന്നത് കണ്ട നിങ്ങൾ കാരണം അതൊക്കെ, അതറിയാമോ?
ശരിയാ, നീ പറഞ്ഞതെല്ലാം ശരിയാ. ഞാൻ കാരണം ഇവിടെ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അമ്മ, ഞാൻ പോയി അങ്ങേരെ എവിടെയാന്ന് വെച്ചാൽ വിളിച്ചോണ്ട് വരാം.
ചെന്നാലും മതി, ഇപ്പൊ വരും. ഇനി മോഹനേട്ടൻ തിരിച്ചു വരാനുള്ള പ്ലാൻ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ ചെന്ന് വിളിച്ചാ തിരിച്ചു വരത്തില്ല. അത്രയ്ക്ക് വെറുപ്പാ നിങ്ങളെ.
നീ പോണ്ട മോളെ, അവൻ ചിലപ്പോ വരില്ല. പ്രകാശ, നീ ഒന്ന് പോയി നോക്കടാ. വേണേ അമ്മയും വരാം.
വേണ്ടമ്മേ, ഞാൻ പോയി നോക്കിയിട്ട് വരാം.
അമ്മ,
എന്താ മോളെ,
ഞാൻ കാരണമാണോ അമ്മ ഇവിടെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്?
അതിലെന്താ ഇത്ര സംശയം? നിങ്ങൾ കാരണം തന്നെ എല്ലാ പ്രശ്നങ്ങളും. ആദ്യം നിങ്ങൾ കുറെ അടങ്ങ്. എന്തിനേതിനും ദേഷ്യവും വാശിയും.
നീ അകത്ത് പോഞ്ചോ.
ഞാൻ പോയേക്കാം. നാളെ നിങ്ങൾ എക്സാം എഴുതാൻ പോയാ മോഹനേട്ടൻ തോറ്റതുപോലെയാവും. ഇനി അതിന്റെ പേരിൽ മോഹനേട്ടൻ എന്തെങ്കിലും കടുകൈ ചെയ്താൽ അതിന്റെ ഉത്തരവാദി നിങ്ങൾ തന്നെയായിരിക്കും. ഇനി എന്തേലും സംഭവിച്ചു കഴിഞ്ഞിട്ട് കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇവർക്ക് ഭർത്താവില്ലെങ്കിലും ഗവൺമെന്റ് ജോലി കിട്ടും. പക്ഷെ അമ്മയ്ക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് അമ്മയുടെ മോനെ ആയിരിക്കും. അത് മറക്കണ്ട.
ഹലോ നീ ഇത് എവിടെയായിരുന്നു ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ട്?
ഹലോ, അതൊക്കെ ഞാൻ പറയാം. എനിക്ക് നിന്നെ നേരിട്ടൊന്ന് കാണണം.
ഓക്കെ, ഞാൻ റെഡിയാ.
ഓക്കെ ശരി, ഞാൻ നിന്നെ വിളിക്കാം.
കണ്ടോ പ്രകാശ?
ചേട്ടൻ പോവാൻ ചാൻസുള്ള എല്ലായിടത്തും ഞാൻ പോയി നോക്കി, പക്ഷെ എങ്ങും കണ്ടില്ല.
എടാ മോഹൻ എവിടെ?
ഞാൻ എല്ലായിടത്തും നോക്കി അമ്മേ, കണ്ടില്ല.
അവനിത് എവിടെ പോയിട്ടുണ്ടാവോ? എന്റെ കുഞ്ഞിനൊന്നും വരുത്താതിരുന്നാ മതിയായിരുന്നു.
അമ്മ, അങ്ങേര് വരും. അമ്മ ഒന്ന് സമാധാനപ്പെടു, ഒന്നും സംഭവിക്കില്ല.
മോഹനേട്ടൻ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് വെല്ലുവിളിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. ഏട്ടത്തിയെ പരീക്ഷ എഴുതിക്കാതിരിക്കാൻ എന്തും ചെയ്യുന്നു. എനിക്ക് നല്ല പേടിയാവുന്നു. ഇനി മോഹനേട്ടൻ എന്തെങ്കിലും.
മിണ്ടാതിരിക്കടി, നീ എന്തൊക്കെയാ വിളിച്ചു പറയണേ?
എന്നോട് ചാടി കളിച്ചിട്ട് എന്താ കാര്യം? ഞാൻ കാര്യം തന്നെയാ പറഞ്ഞത്. നാളെ ഭൂമി ഉലുക്കം വന്നാലും ഏട്ടത്തി എക്സാം എഴുതുന്ന ഏട്ടനറിയാം. അത് മുടക്കാൻ ഏട്ടൻ എന്തും ചെയ്യും. ഈ ശാപമൊക്കെ നിങ്ങൾ എവിടെ കൊണ്ടുപോയി വയ്ക്കും?
ഏയ് നീ അകത്തേക്കുന്നേ.
ഞാൻ കാര്യം പറയുമ്പോ എന്നെ എന്തിനാ തടയുന്നത്?
എവിടെ എന്ത് പറയണമെന്ന് നിനക്കറിയില്ല കേട്ടാ. അകത്തേക്ക് വരാൻ. അമ്മ, ഞാൻ ഒന്നും കൂടി പോയി നോക്കിക്കോളാം. അതൊക്കെ
മോളെ, അമ്മയ്ക്ക് നല്ല പേടിയാവുന്നുണ്ട്. അഞ്ചു ഓരോന്ന് പറയുന്നത് കേട്ടിട്ട് നമുക്കറിയില്ല. അതുപോലെ എന്തെങ്കിലുമൊക്കെ നടന്നാ പിന്നെ ഈ അമ്മയില്ല. അവൻ നിന്നെ വഞ്ചിച്ചു എന്ന് പറഞ്ഞപ്പോ അമ്മ നിന്റെ കൂടെ നിന്നു. പക്ഷേ അവൻ എൻ്റെ മോനല്ലേ, ഞാൻ എന്ത് ചെയ്യും? അമ്മ ചോദിക്കുന്നത് തെറ്റാണെന്നറിയാം, എന്നാലും ഈ സാഹചര്യത്തില് അമ്മയ്ക്ക് വേറെ വഴിയില്ല മോളെ. മോൾക്ക് ഈ പരീക്ഷ എഴുതാതിരുന്നൂടെ? എനിക്കെൻ്റെ മോൻ നഷ്ടപ്പെടുന്നത് കാണാൻ വയ്യ. അതുകൊണ്ടാ ഈ പരീക്ഷ വേണ്ടാന്ന് വെച്ചൂടെ മോളെ?
ആവണി, നീ വിഷമിക്കല്ലേ. മോഹൻ എന്നൊക്കെ നല്ലപോലെ അറിയാവല്ലോ. നിന്റെ പരീക്ഷ മുടക്കാനായിട്ട് പല വഴിയും അങ്ങേര് നോക്കി. നിന്നെ വീട്ടിൽ നിന്ന് വരെ അടിച്ചിറക്കിയില്ലേ? ഇതും അയാളുടെ പുതിയ നമ്പർ ആവാനേ വഴിയുള്ളൂ.
ഇത്രയും ദിവസം കൂടെ നിന്ന് അമ്മ പോലും എന്നോട് ചോദിച്ചു, നിനക്ക് പരീക്ഷ എഴുതാതിരിക്കാൻ പറ്റുമോന്ന്.
അത് തന്നെയായിരുന്നു അവന്റെ ലക്ഷ്യവും.
എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല ചേച്ചി. അമ്മയോട് എന്ത് പറയണമെന്നും എനിക്കറിയില്ല.
ആവണി, നിനക്ക് നാളെ പരീക്ഷയല്ലേ, നീ അതിനെപ്പറ്റി ചിന്തിക്കേ. അമ്മയോട് വേണം ഞാൻ സംസാരിക്കാൻ.
ഇപ്പൊ നമ്മൾ സംസാരിച്ച് സമാധാനപ്പെടുത്തിയാലും നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ല കാര്യങ്ങളെങ്കിലോ? അങ്ങനെ എന്തെങ്കിലും കടുങ്കൈ കാണിച്ചാലോ?
എൻ്റെ ആവണി, മോഹൻ അങ്ങനെ ഒരു കടുങ്കയും കാണിക്കത്തില്ല. ഇനി കാണിച്ചാ തന്നെ അത് അവന്റെ വിധിയാന്നങ്ങ് വിചാരിച്ചാ മതി.
അങ്ങനെ സംഭവിച്ചാ ഞാൻ പിന്നെ എങ്ങനെ സമാധാനത്തോടെ ജീവിക്കും ചേച്ചി? അബിയോടും മാളുവിനോടും അമ്മയോടൊക്കെ ഞാൻ എന്ത് സമാധാനം പറയും?
ഓ, അപ്പൊ നീ പരീക്ഷ വേണ്ടെന്ന് വെക്കാൻ പോവാണോ?
പരീക്ഷ എനിക്ക് എഴുതണം ചേച്ചി, പക്ഷേ
എന്തോന്ന് പക്ഷേ?
അങ്ങേര് വരണം, എന്നാലും എനിക്ക് സമാധാനത്തിൽ എക്സാം എഴുതാൻ പറ്റുള്ളൂ.
അപ്പൊ മോഹൻ ജയിച്ചു. അവൻ നിന്നെ തളർത്തി. അവന് വേണ്ടത് അവൻ നേടി. അമ്മേ, അമ്മ വിഷമിക്കാതിരിക്കേ.
എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല സുധേ. ഞാൻ തന്നെ എൻ്റെ മോനെ ഇറക്കി വിട്ടത്. ഇപ്പൊ അവൻ എവിടെയെന്ന് പോലും എനിക്കറിയില്ല. എന്ത് ചെയ്യും ഞാൻ?
പ്രകാശൻ എല്ലായിടത്തും അന്വേഷിച്ചായിരുന്നോ?
മോഹനൻ പോകാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലത്തും പ്രകാശൻ അന്വേഷിച്ചു. പക്ഷെ അവിടെ എവിടെയും ചെന്നിട്ടില്ല എന്നാ പറഞ്ഞേ.
നിങ്ങൾ പേടിക്കുന്ന പോലെ ഒന്നും ഉണ്ടാവില്ല. മോഹൻ എവിടെയെങ്കിലും മറിഞ്ഞിരിക്കുമായിരിക്കും. നാളെ അവളുടെ എക്സാം അല്ലേ?
ഉം
അത് അവൾ എഴുതാതിരിക്കാനും അവളെ മാനസികമായി തളർത്താനും മോഹൻ നടത്തുന്ന ഒരു നാടകമായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഇത്.
അതൊക്കെ എന്തായാലും എനിക്ക് കുഴപ്പമില്ല. എനിക്ക് എൻ്റെ മോനെ തിരിച്ചു വേണം.
മോഹനൻ വരും. അമ്മ ഇറങ്ങി പോവാൻ പറഞ്ഞപ്പോ വിഷമമായിട്ടുണ്ടാവും, അത്രേ ഉള്ളൂ.
അയ്യോ, വിഷമായോന്നോ? അത് നേരിട്ട് കണ്ട ആളാ ഞാൻ. മോഹനേട്ടൻ തകർന്നു പോയില്ലേ? ഇതിന് ഞാനിനി ഒരൊറ്റ പരിഹാരമേ കാണുന്നുള്ളൂ. ഏട്ടത്തി തൽക്കാലം പരീക്ഷ എല്ലാം വേണ്ടാന്ന് വെക്കണം.
നിനക്ക് എന്തിന്റെ അസുഖടി?
എന്നോട് ദേഷ്യം കാണിച്ചിട്ട് എന്താ കാര്യം? വേറെന്തെങ്കിലും പരിഹാരം ഉണ്ടെങ്കിൽ നിങ്ങൾ പറ.
ആ, വേറെന്തെങ്കിലും പരിഹാരം ആലോചിക്കാം.
ആലോചിച്ചും പ്രവർത്തിച്ചും വരുമ്പോ ആള് ബാക്കിയുണ്ടായാ മതി.
ഡീ, നിന്നോട് പല വട്ടം പറഞ്ഞ് വാക്കുകൾ സൂക്ഷിച്ചു ഉപയോഗിക്കാൻ.
ഇതൊരു ഇമോഷണൽ ബ്ലാക്ക്മെയിൽ ആണ്. ഇത് തന്നെയാണ് മോഹൻ ആഗ്രഹിച്ചത്. അത് കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്.
ഒരുപക്ഷെ സുധ പറഞ്ഞത് തന്നെയായിരിക്കും സത്യം. പക്ഷെ മോഹൻ വരണം, എന്നിട്ടേ ആവണി പരീക്ഷയ്ക്ക് പോകാവൂ. അല്ലെങ്കിൽ നാളെ മോഹന് എന്തെങ്കിലും പറ്റിയ ആവണിക്ക് എൻ്റെ മുന്നിൽ വരാൻ പോലും കുറ്റബോധമായിരിക്കും.
ഏട്ടനെ ഞാൻ എൻ്റെ സ്വന്തം ഏട്ടൻ്റെ സ്ഥാനത്ത് കാണുന്നോണ്ട് പറയാ, ഇപ്പൊ ഏട്ടൻ ഇവിടെ വന്നതാരും കണ്ടിട്ടില്ല. ഇവിടെ നടക്കുന്നതെല്ലാം ഏട്ടന് അനുകൂലമായിട്ടാണ്.
മനസ്സിലായില്ല.
ഏട്ടനെ കാണാതിരുന്ന കുറച്ചു നേരം ഇവിടെ നടന്നതെല്ലാം ഏട്ടന് അനുകൂലമായിട്ടാണെന്ന്. ഏട്ടൻ വരാതിരുന്നോണ്ട് എക്സാം എഴുതാതിരുന്നൂടെ എന്ന് അമ്മ വരെ ഏട്ടത്തിയോട് ചോദിച്ചു.
എന്നിട്ട്
ഇപ്പൊ ഏട്ടത്തി എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയിലാ. ഏട്ടനറിയാലോ, ഏട്ടത്തി എക്സാം എഴുതി ജോലി കിട്ടിക്കഴിഞ്ഞാ പിന്നെ ഏട്ടന് ഈ വീട്ടിൽ ഒരു സ്ഥാനം ഉണ്ടാവില്ല. എനിക്ക് ഏട്ടത്തി ജോലിക്ക് പോകുന്നതിൽ യാതൊരു കുഴപ്പമില്ല. പക്ഷെ ഏട്ടനെ തോൽപ്പിക്കാൻ വേണ്ടി ഇതൊക്കെ ചെയ്യുന്നതിലാണ് എനിക്ക് എതിരഭിപ്രായം.
ഇത് അവള് അമ്പിളിയും തമ്മിലുള്ള പ്ലാനാണ്. അവള് സത്യഭാമ വന്നിട്ട് എന്നെ വില്ലനാക്കുന്നു.
സത്യേട്ടാ, ഏട്ടനിപ്പൊ മാറി നിന്നാ ഏട്ടന്റെ ആഗ്രഹം നടക്കും. ഏട്ടത്തി എക്സാമിന് പോവില്ല.
എന്നാ ഞാൻ മാറിയിരിക്കാം, പക്ഷെ നീ എനിക്കൊരു ഉപകാരം ചെയ്യണം.
എന്തേട്ടാ പറ.
ഇവിടെ നടക്കണ കാര്യങ്ങളൊക്കെ എന്നെ ഫോൺ വിളിച്ചു പറയണം.
അതിന് ഏട്ടന്റെ ഫോൺ സ്വിച്ച് ഓഫ് അല്ലേ?
ഞാൻ അഞ്ജുനെ വിളിച്ചോളാം.
ശരി ഏട്ടാ.
എൻ്റെ സ്വന്തം അനിയനും അമ്മക്കും കൂറ അവളോടാ. അഞ്ജു, നിനക്കെങ്കിലും എന്നെ മനസ്സിലായല്ലോ.
ഏട്ടനിപ്പൊ പോയിക്കോ, ആരും കാണണ്ട.